അക്ഷയ്, എങ്ങനെയുണ്ട് ചൂടൊക്കെ?
എന്താ ഏട്ടാ?
എങ്ങനെയുണ്ട്?
ഭയങ്കര ചൂട്, കാലാവസ്ഥയുടെ ഭയങ്കര ചൂട്, നിൽക്കാൻ പറ്റത്തില്ല.
ഈ ചൂട് അധികമാകുന്നതിനേക്കാളും വലിയൊരു ചൂടുള്ളൊരു സ്ഥലമുണ്ട്, അതാണെന്നറിയോ? എന്താണെന്നറിയോ?
ഏതാണ്?
തെരഞ്ഞെടുപ്പ് ചൂടാണ്.
അതെ അതെ, തെരഞ്ഞെടുപ്പ് ചൂടാണ്.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന എവിടെയാണ്?
നമ്മളിപ്പോൾ കൊല്ലത്താണ്.
കൊല്ലം. കൊല്ലത്തിനെ കുറിച്ച് പറയുമ്പോൾ, കൊല്ലം എന്ന് പറയുന്ന വാക്ക് പറയുമ്പോൾ ആദ്യമായിട്ട് അക്ഷയുടെ മനസ്സിലേക്ക് ഓടിയിരുന്നത് എന്താണ്?
കൊല്ലം എന്ന് പറയുമ്പം കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നല്ലേ പറയാറ്.
അത് തന്നെയാണല്ലേ? അത് തന്നെയാണ് എൻ്റെ മനസ്സിലും വരുന്നത്.
അപ്പൊ സ്ഥാനാർത്ഥികളെ അടുത്തറിയാനും ജനങ്ങളെ പരിചയപ്പെടാനുമായിട്ട് നമ്മളിപ്പോൾ നിൽക്കുന്നത് കല ഘോഷിക്കുന്ന കൊല്ലത്താണ്.
NK Premachandran എതിര് നിൽക്കുന്ന ആരാണ്?
2 തവണ MLA ആയ എം mukesh.
മുകേഷാണ്. അപ്പോൾ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ LDF കൊല്ലം ലോക്സഭാ മണ്ഡലം തിരിച്ചു പിടിക്കും അല്ലെങ്കിൽ കൈയടക്കുമെന്നുള്ള ആ ഒരു ആത്മവിശ്വാസത്തോട് മുന്നോട്ട് പോവുകയാണ്. സ്ഥാനാർത്ഥിയായ മുകേഷിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. സാർ, അപ്പോൾ ആദ്യം തന്നെ ചോദിക്കാനുള്ളത്, നല്ല ചൂടാണ്, അതിനേക്കാൾ നല്ല രീതിയിൽ തിരഞ്ഞെടുപ്പ് ചൂടുണ്ടോ?
തീർച്ചയായിട്ടും കൊല്ലത്തിനെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ ഒരു ദിവസം ഒന്നര ദിവസമൊക്കെ പ്രകൃതിയുടെ ചൂടും ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങിയത് പുനലൂരിൽ നിന്നാണ്. 39 ഡിഗ്രി സെൻറ്റിഗ്രേഡ് ആയിരുന്നു അവിടെ. അത് ആ ദിവസം കഴിഞ്ഞ് പിറ്റേ ദിവസം ആ നിലമേലിലോട്ട് വന്നപ്പോഴത്തേക്ക് പ്രകൃതിയുടെ ചൂടിൻ്റെ മേളി വന്നു. കാര്യം അത്രമാത്രം ആവേശമാണ്. എല്ലാ നമ്മൾ സാധാരണഗതിയിലൊരു പാർലമെൻറ്റ് ഇലക്ഷൻ വരുമ്പം കുറച്ചൊരു തണുപ്പം മട്ടാണ്. കാര്യം ഒരുപാട് മണ്ഡലങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. പക്ഷേ ഇപ്രാവശ്യത്തെ അതിഗംഭീരമായിട്ട് എല്ലാവരും ഇങ്ങനെ ചെറുതും വലുതും എന്നുള്ളതല്ല, ഗ്രാമവും പട്ടണവും എന്നുള്ളതല്ല, എല്ലാവരും വളരെ ആവേശത്തിൽ തന്നെയാണ് ഇതിനെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെ വരവേൽക്കുന്നതും. പിന്നെ പല കാര്യങ്ങളും പണ്ടത്തെ പോലെ ഇങ്ങനെ ഘോരഘോരമായിട്ട് നിന്ന് പ്രസംഗിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവർക്കും എല്ലാം അറിയാം, ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ചറിയാം, ഇപ്രാവശ്യത്തെ പ്രാധാന്യത്തെക്കുറിച്ചറിയാം. പിന്നെ ചില ആൾക്കാരൊക്കെ നമ്മളെ കൈപിടിച്ച് പറയുന്നു, LDFന് മാത്രമേ കേരളത്തെ രക്ഷിക്കാനൊക്കൂ, അറിയാമല്ലോ, ഞങ്ങൾക്കങ്ങോട്ട് ഇറങ്ങിച്ചെന്ന് എല്ലായിടത്തും പറയാൻ പറ്റില്ല, നിങ്ങളാണ് പറയേണ്ടത്. ഇത്തരത്തിലുള്ള അത്രയും പ്രോത്സാഹനത്തെ നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. നല്ല വിജയപ്രതീക്ഷയാണ് LDFനുള്ളതെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ഈ കൊല്ലം മാത്രമല്ല, മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ 20 മണ്ഡലങ്ങളിലേക്ക് നോക്കുമ്പോൾ എങ്ങനെയാണ് സാർ പ്രതീക്ഷ?
അല്ല, പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിനെ സ്നേഹിക്കുന്ന, കേരളത്തോട് ഇഷ്ടമുള്ള, കേരളം കേരളമായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാവരും LDFന് വോട്ട് ചെയ്തേ മതിയാവൂ. അത് നമ്മുടെ നാടിൻ്റെ ഒരു ആവശ്യമാണ്. സാധാരണ പോലെയുള്ള ഇങ്ങനെ ഒരു പണ്ടൊക്കെ പറയായിരുന്നു, നിയമസഭയിൽ LDF, അവിടെ ആകുമ്പോഴത്തേക്ക് UDF പൊയ്ക്കോട്ടെ എന്ന്. എന്തിനാ പോകുന്നത്? ആളുകൾക്ക് മനസ്സിലായി കഴിഞ്ഞ പ്രാവശ്യം ഒരു അബദ്ധം പറ്റി. പ്രധാനമന്ത്രി ഉൾപ്പെടെ എത്ര മന്ത്രിമാരാണ് ഇവിടെ റെഡിയായി നിന്ന് കോട്ടൊക്കെ വെറുതെ ആയില്ലേ? അപ്പോൾ ആളുകൾക്ക് മനസ്സിലായി ഇതെല്ലാം വെറും കാപഡ്യമാണ്. ഇനി ഇപ്പോൾ പോലും ഇവിടുത്തെ കാര്യങ്ങൾ ഒന്ന് തീർപ്പാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ആ സ്ഥിരതയുള്ളതും നമ്മുടെ കൂടെ നിൽക്കുന്നത് LDF മാത്രമാണെന്നും അവർ ഇനി എന്തെല്ലാം പളവളപ്പിൻ്റെ കാശിൻ്റെ പളവളപ്പോ സ്ഥാനമാനങ്ങളോ ഒരുമാതിരിപ്പെട്ട ആൾക്കാരൊക്കെ വളരെ അഴിമതിരഹിതമായതുകൊണ്ട് ED മറ്റേതൊക്കെ പല ശ്രമിച്ച് കഴിഞ്ഞ 2.5 കൊല്ലം മുമ്പ് ഏതൊക്കെ തരത്തിൽ ഖുറാനകത്ത് സ്വർണം, പിന്നെ ഈന്തപ്പഴത്തിൽ സ്വർണം, മറ്റേത് സ്പ്രിംഗ്ലർ മംഗ്ലർ എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം തോറ്റ് തൊപ്പിയിട്ടപ്പോഴത്തേക്ക് ആളുകൾക്ക് മനസ്സിലായി. ആൾക്കാർക്ക് ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അവർ വളരെ സജീവമായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.
സാർ, ഇപ്പോൾ ഒരുപാട് വികസനങ്ങൾ ഈ കാലയളവിൽ സാർ കൊല്ലത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
ആ
അപ്പം ചില കാര്യങ്ങളൊക്കെ ഇൻ്റർവ്യൂസിൽ സാർ പറഞ്ഞിട്ടുണ്ട് പബ്ലിസിറ്റിക്ക് വേണ്ടി ഞാനൊന്നും ചെയ്യാറില്ല എന്ന്.
ആ
അപ്പം ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയക്കാരന് കേരളത്തിൽ നിലനിന്ന് പോകണമെങ്കിൽ കുറച്ചൊക്കെ പബ്ലിസിറ്റി വേണം, ഒരു PR work വേണം. സോ അതിനെപ്പറ്റി എന്താണ് സാറിന് പറയാനുള്ളത്?
അല്ല, പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ ഞാൻ വേണ്ട എന്ന് പറഞ്ഞത് ഞാനിത് ചെയ്തേ എന്ന് പറഞ്ഞിട്ട് അത് എന്നെ പോലെയുള്ള ഒരാൾക്ക് ഭൂഷണമല്ല. ഞാനൊരു കലാകാരനാണ്. ഞാനത് സിനിമയിൽ ചെയ്തോളാം. സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്ഥാനാർത്ഥിയാണ് വോട്ട് ചോദിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ആക്ടിങ് എനിക്കറിയാം. ഇവിടെ എന്ന് പറഞ്ഞാൽ ജീവിതമാണ്. അപ്പം ഞാൻ ശ്വാസോച്ഛ്വാസം ഇങ്ങനെ എടുക്കുന്നതിന് ഞാനത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറയുന്നത് പ്രാഞ്ചിയേട്ടന്മാരാണ്. പക്ഷേ എലക്ഷൻ വരുമ്പം നമ്മൾ തൊട്ട് കാണിക്കണം, ചൂണ്ടിക്കാണിക്കണം, ആൾക്കാരെ മനസ്സിലാക്കണം. ദാ ഇതേ കണക്കുള്ള വികസനങ്ങൾ ഇവിടെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ മുകേഷല്ല, LDF ഗവൺമെൻറ്റും LDFൻ്റെ പ്രവർത്തനവുമാണ് ഈ കൊല്ലം മണ്ഡലത്തിൽ 1748 കോടി രൂപയുടെ വികസനങ്ങൾ കൊണ്ടുവന്നു. അതിനുശേഷം വീണ്ടും കുറേ കൂടെ വികസനങ്ങൾ പ്രഖ്യാപിച്ചു. ഈ കൊച്ചുപുലാമൂട് പാരലൽ പാലമൊക്കെ അതിനുശേഷം ഈ കണക്കിൻ്റെ കഴിഞ്ഞതിന് ശേഷം വന്നതാണ്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ കൊണ്ട് കാണിച്ചെങ്കിൽ മാത്രമേ ജനങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നമ്മുടെ ആൾക്കാർ എല്ലാം അറിയാമെങ്കിലും ഓർമ്മപ്പെടുത്തണം. ദാ ഇത് അങ്ങനെയാണ്, അത് ശരിയാണല്ലോ എന്ന് പറയുന്നതാണ്. അപ്പോൾ അത് ഓർമ്മപ്പെടുത്തുന്നു, അതിനകത്ത് യാതൊരു തെറ്റുമില്ല.
എല്ലായ്പ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് സ്ക്രീനിലായാലും ഓഫ് സ്ക്രീനിലായാലും ചിരിച്ച മുഖമാണ് mukesh എന്നുള്ളത്. ചിരിക്കാത്തൊരു മുഖം എനിക്ക് തോന്നുന്നു ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രചരണങ്ങൾ വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ ഇപ്പോൾ എല്ലാം സോഷ്യൽ മീഡിയയിലാണല്ലോ വരുന്നത്. അപ്പോൾ ആ ഒരു ചിരിക്കാത്ത മുഖം കൂടി കണ്ടു, അപ്പോൾ അത് പ്രയാസകരമാകുന്നു തോന്നുന്നുണ്ടോ? എങ്ങനെയാണ്?
ഇല്ല, അതിനെയൊക്കെ അതിജീവിച്ച് കഴിഞ്ഞില്ലേ? എത്ര കാലമായി അതിജീവിച്ച്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം നടക്കുന്ന ആ സമയം മാത്രമേ ഉള്ളൂ മനുഷ്യൻ്റെ ജീവിതത്തിൽ സീരിയസ്. ഒരു 2 മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് തമാശയായിട്ടാണ് പറയുന്നത്, അതിനിടയ്ക്ക് മറ്റേ ആൾക്ക് എനിക്കിട്ടൊരു പാര വെച്ച് അതിയോ എന്ന് പറയുന്നതല്ലാതെ അപ്പോഴും കണ്ണു നിറഞ്ഞ് അത് ഞാൻ മറക്കില്ല, അതൊന്നുമല്ല. അതെല്ലാം പ്രതീക്ഷിക്കണം, പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ നിൽക്കണം. എന്തെല്ലാം തരത്തിൽ ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം എലക്ഷന് നിന്നപ്പോഴത്തേക്ക് രണ്ട് സ്ത്രീകൾ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് രണ്ട് അമ്മമാർ പറഞ്ഞു, ജീവനുണ്ടെങ്കിൽ ഞങ്ങൾ മുകേഷിന് വോട്ട് ചെയ്യത്തില്ല, mukesh എന്ത് ചെയ്തു, ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പറഞ്ഞാൽ ഈ വോട്ട് ചെയ്യാതിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ ഇഷ്ടം. അത് ഈ സോഷ്യൽ മീഡിയയിൽ ഇത്രയും വികാരമായിട്ട് പറയേണ്ട ആവശ്യം എന്ത്? അന്വേഷിച്ചപ്പോൾ രണ്ടുപേരും മഹിളാ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരാണ്. പോട്ടെ, അവരത് മേക്കപ്പൊക്കെ ഇട്ട് ഇരുന്ന് കണ്ട് പോയി. പിന്നാണ് അതിൻ്റെ റിയൽ കോമഡി അറിയുന്നത്. ഒരാളുടെ വോട്ട് എരവിരുത്ത്, ഒരാളുടെ ചവറയിലുമാണ്. ഇനി തലകുത്തി നിന്ന് ഇന്ത്യൻ പ്രസിഡന്റ് വന്നാലും എനിക്ക് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല ഇവരെ കൊണ്ട്.
വോട്ട് ചെയ്യാൻ പറ്റില്ല,
അപ്പോൾ അതവർ സത്യസന്ധമായിട്ട് പറഞ്ഞാണ്, ഞാൻ ചെയ്യില്ല.
ചെയ്യില്ല.
അപ്പോൾ ആ തമാശയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അവർക്ക് കണ്ടുകൊടുക്കണം. കാര്യം നിങ്ങൾ സത്യം പറഞ്ഞ് ഇവിടെ ആൾക്കാരൊക്കെ തെറ്റിദ്ധരിച്ചു, നിങ്ങൾ സോഷ്യൽ മീഡിയയെ ബഫൂണാക്കിയെന്ന് പറഞ്ഞു.
സാർ, ഇതിപ്പോൾ സെലിബ്രിറ്റി സ്റ്റാറ്റസ്, സാർ ഒരു സെലിബ്രിറ്റിയാണ്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് എപ്പോഴെങ്കിലും നമ്മുടെ രാഷ്ട്രീയ ജീവിതത്തെ ബാധിച്ചിട്ടുണ്ടോ? ഒരു തടസ്സമായി നിന്നിട്ടുണ്ടോ?
ഏയ്, അതൊക്കെ നമ്മുടെ പ്ലാനിങ് അല്ലേ. നമ്മൾ എന്ത് ചെയ്യണം. ഇപ്പോൾ ഞാൻ 41 കൊല്ലമായി, ഞാനൊരു ബിഗിനറല്ല. ഞാൻ എന്നെ തേടി വരുന്ന റോളുകൾ ഞാൻ ഈ കൂടെ ഇതിനിടയിലൊക്കെ ഒരുപാട് സിനിമകൾ ചെയ്തു, TV പരിപാടികൾ, സൂപ്പർ ഹിറ്റ് പരിപാടികൾ ചെയ്തു. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചിലപ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, എന്തിനാണ് ഈ റോളിന് എന്നെ വിളിച്ചത്, നിങ്ങൾക്കൊരു റീസൺ കാണുമല്ലോ. 100% ആൾക്കാരും പറഞ്ഞ് അത് ഈ റോള് മുകേഷായിട്ടല്ലാതെ വേറെ ആര് ചെയ്താലും ശരിയാവത്തില്ല, അത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ ഈ കഥ മാറ്റും. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ പറഞ്ഞാൽ നമ്മളത് ആ എസ്റ്റാബ്ലിഷ്മെൻറ്റ് നടത്തി കഴിഞ്ഞു. അപ്പം വേണ്ട, വേണം, എനിക്ക് ഇന്ന ദിവസങ്ങളിൽ വരാൻ പറ്റത്തില്ല, അതെല്ലാം തന്നെ ഞാൻ വേണമെന്നുള്ളത് കൊണ്ട് ഇവർ സമ്മതിക്കുന്നു. എന്നാലൊരു ബിഗിനറാണ്, ഫുൾ ടൈം ഇതൊക്കെ ആണെങ്കിൽ ഇതൊന്നും പറ്റത്തില്ല. അപ്പോൾ അതിനകത്ത് നേരെ മറിച്ചാണ് എൻ്റെ സിനിമാ ജീവിതവും. ഞാൻ കലാകാരനായതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ രാഷ്ട്രീയത്തിൽ ചെയ്യാൻ പറ്റി, MLA എന്നുള്ള നിലയിൽ ചെയ്യാൻ പറ്റി. ആ ഏത് സ്ഥലത്തും ഏത് പിന്നെ അറിവില്ലാത്ത സ്ഥലത്തും നേരെ കയറി ചെല്ലാം. ഞാൻ കൊല്ലം MLA ആണ്, ഇതൊന്നും പറയേണ്ട ആവശ്യമില്ല, അവരിങ്ങോട്ട് പറയും. അപ്പോൾ ആ ഒരു ആൾക്കാർ കാണും, തിരിച്ചറിയൽ കാർഡെന്ന് പറയുന്നത് എനിക്ക് സിനിമയാണ് തന്നിട്ടുള്ളത്. രണ്ട് ധനകാര്യ വകുപ്പ് മന്ത്രി കഴിഞ്ഞ പ്രാവശ്യത്തെ തോമസ് ഐസക്, ഇതേ പ്രാവശ്യം ബാലഗോപാലും പരസ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇദ്ദേഹം വന്ന് ഓഫീസിൽ വന്ന് ഒരു കാര്യം ചോദിക്കുമ്പോൾ എങ്ങനെയാ നോ എന്ന് പറയുന്ന ഈ മുഖത്ത് നോക്കി, അതെല്ലാം സിനിമയുടെ ശക്തിയാണ്.
അല്ല, എന്തെല്ലാം വികസനങ്ങൾ mukesh കൊണ്ടുവന്നത് മുകേഷിൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ അവർ ചോദിക്കുന്നത്.
അതിന് നിങ്ങൾ ഇത് എടുത്തിട്ടുണ്ടോ? ഒരു 3-4 കാസറ്റ് വേണം ഓരോന്ന് പറയണമെന്നുണ്ടെങ്കിൽ. എന്താണോ കൊല്ലത്തിന് ആവശ്യമുണ്ടായിരുന്നത്, എന്താണോ ഏറ്റവും ജീവിത സൗകര്യങ്ങൾ. ഇപ്പോൾ ഒറ്റ ഉദാഹരണം ഞാൻ പറയാം. ആദ്യത്തെ പ്രാവശ്യം സ്ഥാനാർത്ഥിയായിരുന്ന സമയത്ത് QSS കോളനിയിൽ നമ്മൾ ഇത് പിന്നെ വോട്ട് ചോദിക്കാൻ ചെന്നപ്പോൾ അവിടുത്തെ അമ്മമാരെല്ലാം കൂടി അവരുടെ വീടിനകത്ത് കയറ്റി ഒന്ന് കണ്ടിട്ട് പോകണം. ഞാൻ പറഞ്ഞു, ഞാൻ സ്ഥാനാർത്ഥി മാത്രമാണ്, ജയിച്ചിട്ടില്ല, ഒന്ന് കണ്ടിട്ട് പോകണമെന്ന്. ഞെട്ടിപ്പോയി. കൊല്ലത്ത് ഇങ്ങനെ ഇത്രയും ആൾക്കാർ ഒരു കുടിസ് ഫ്ലാറ്റിനകത്ത് തിങ്ങി നെരുങ്ങി ഏത് സമയത്ത് ഇടിഞ്ഞു വീഴാൻ പറ്റുന്ന ഒരു ഫ്ലാറ്റിനകത്ത് താമസിക്കുന്നു എന്നുള്ളത് അറിയുന്നത് തന്നെ നമുക്ക് വിഷമവും അപമാനവുമാണ്. ഞാൻ പറഞ്ഞു, ജയിക്കുവാണെങ്കിൽ ഞാൻ ഇടപെടാം, ഞാൻ എന്ത് ചെയ്യാനൊക്കും എന്നുള്ളത് ഇടപെടും എന്ന് പറഞ്ഞു. ജയിച്ചു കഴിഞ്ഞു. നമ്മൾ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ കാണുന്നു, കോർപ്പറേഷൻ മേയറെ കാണുന്നു, എല്ലാവരെയും കണ്ടിട്ട് 179 കുടുംബങ്ങൾക്ക് അവർ താമസിച്ചിരുന്ന ഫ്ലാറ്റിൻ്റെ നേരെ ഇരട്ടി 420 സ്ക്വയർ ഫീറ്റിൽ പുതിയ ഫ്ലാറ്റ് നമ്മൾ നിർമ്മിച്ചിട്ട് അവരെ അതിനകത്ത് കയറ്റിവിടുന്ന ഉദ്ഘാടനം ചെയ്തു എന്ന് പറഞ്ഞാൽ ആ സമയത്ത് അതൊക്കെ ഹൃദയത്തിൽ തട്ടുന്ന വികസനങ്ങളാണ്. അതുപോലെ എത്ര എത്ര വികസനങ്ങൾ.
തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളൊക്കെ കേരളത്തിൽ ഒട്ടാകെ തുടങ്ങിക്കഴിഞ്ഞു. അപ്പം കൊല്ലത്താണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. കൊല്ലത്ത് ആര് ഇക്കൊല്ലം നേടും?
ഞങ്ങൾ LDF തന്നെ നേടുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
mukesh തന്നെ വിജയിക്കും എന്നാണ്.
mukesh സാറ് വരണം. കഴിഞ്ഞ പ്രാവശ്യം നിന്ന് സാറ് ജനിച്ചു വളർന്ന നാടാണിത്. അവിടെ നിന്നുകൊണ്ട് തന്നെ സാറ് പിന്നെ കുറച്ച് വികസനങ്ങൾ ചെയ്തു എന്നാണ് എൻ്റെ കണക്ക് കൂട്ടൽ. സാറ് തന്നെ വിജയിക്കട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
സഖാവ് mukesh നേടുമെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു വിശ്വാസം. mukesh വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹവും.
വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
നല്ല രീതിയിൽ വികസനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഇക്കൊല്ലം ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉറപ്പുണ്ട് mukesh തന്നെ കൊല്ലം മണ്ഡലം പിടിക്കുമെന്ന്. ജനങ്ങളുടെ ആവശ്യം അത് തന്നെ. കൊല്ലത്തിൻ്റെ വികസനം 7.5 കൊല്ലം കൊണ്ട് കൊല്ലത്തിൻ്റെ മുഖച്ഛായ തന്നെ മുകേഷിനെ മാറ്റിമറിക്കാൻ കഴിഞ്ഞു. mukesh നല്ലൊരു വികസന പ്രവർത്തനമാണ് സഖാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. നല്ലൊരു വികസനമാണ് കൊല്ലത്തിന്.
എല്ലാവരും നോക്കി കാണുന്ന ഒരു മണ്ഡലമാണ് കൊല്ലം.
അതെ, കൊല്ലത്ത് എല്ലാവരും വളരെ ശ്രദ്ധിക്കുന്ന മണ്ഡലമാണ്. കൊല്ലത്ത് 6 മണ്ഡലങ്ങൾ ഇടതുപക്ഷത്തിൻ്റെ കയ്യിലാണ്. ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട് ഞങ്ങളുടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി mukesh അധികാരത്തിലെത്തുമെന്ന് തന്നെ.
രണ്ട് താരങ്ങളാണ് കേരളത്തിൽ ഇത്തവണ വലിയൊരു മത്സരത്തിന് വഴി തുറക്കുന്നത്. അപ്പോൾ ഒരു സുഹൃത്തു കൂടിയാണ് സുരേഷ് ഗോപി. അപ്പോൾ പലപ്പോഴും പറയാറുണ്ട് ഈ സുരേഷ് ഗോപി നാട്യങ്ങളില്ല എന്ന് പറയുന്നുണ്ട്. സുഹൃത്തെന്നുള്ളൊരു പേര് രാഷ്ട്രീയപരമായിട്ട് കാണുകയാണെന്നുണ്ടെങ്കിൽ തൃശ്ശൂർ ആര് ജയിക്കുമെന്നാണ് ഇത്തവണ തോന്നുന്നത്?
തൃശ്ശൂരെന്നല്ല, എല്ലാ സ്ഥലത്തും LDF തന്നെ ജയിക്കും. അല്ലാതെ അതിനകത്ത് സൗഹൃദം വേറെ, രാഷ്ട്രീയം വേറെ, അതിന് രണ്ടിനെക്കാട്ടും വേറെയാണ് നാടിൻ്റെ നിലനിൽപ്പ്.
രാഷ്ട്രീയം
നാടിൻ്റെ സംസ്കാരം മാറ്റുമെന്നും നാടിൻ്റെ പേര് മാറ്റുമെന്നും ഒക്കെ പറയുന്ന ആൾക്കൂടെ നമുക്ക് നിൽക്കാൻ ഒക്കില്ല. അതിന് എന്താ, നമ്മുടെ സ്വന്തം വീട്ടിലെ സ്വന്തം മകനോ ബ്രദറോ ആണെങ്കിലും അത് കാര്യങ്ങൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതല്ലാതെ അവരുടെ കൂടെ നിൽക്കാൻ പറ്റില്ല.
അല്ല, അത് മാത്രമല്ല, ഇപ്പോൾ ഈ പറഞ്ഞ പോലെ CA തുടങ്ങിയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം വരുമ്പോൾ ഇത്തിരി രാഷ്ട്രീയപരമായിട്ട് എതിർപ്പ് വരുമ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരനെ തള്ളിക്കളയുകയാണോ?
അല്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലേ ഇതല്ലെന്നോ, അദ്ദേഹം വെറും സാധു മനുഷ്യനാണ്.
എന്ത് അഭിപ്രായമാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച്? ഇപ്പോൾ ഒരുപാട് വിവാദങ്ങൾ ഉണ്ടാകുന്നുണ്ട് അതിനോടൊക്കെ.
അല്ല, അത് ഞാൻ എൻ്റെ സ്വന്തം എതിർ സ്ഥാനാർത്ഥിയെ പറ്റി ഒന്നും പറയത്തില്ല. പിന്നല്ലേ ഇനി തൃശ്ശൂർ കിടക്കുന്ന BJP സ്ഥാനാർത്ഥി, അതൊന്നും നമ്മൾ പറയാൻ പാടില്ല.
ഓക്കെ ഓക്കെ
അയാൾ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത് ജനങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ട് ജയിക്കുന്നെങ്കിൽ ജയിച്ചോട്ടെ. ഇലക്ഷനാകുമ്പോൾ ഒരാൾ ജയിക്കുകയും ഒരാൾ തോക്കുകയും വേണമല്ലോ.
തീർച്ചയായും.
ഇപ്പോൾ ഒരുപാട് വിജയപ്രതീക്ഷ നമുക്ക് നന്നായിട്ടുണ്ട് വിജയിക്കും എന്നുള്ളത്. അപ്പോൾ ഇനി കൊല്ലത്തിന് വേണ്ടത് അറിഞ്ഞ് ചെയ്യുമെന്നാണ് സാറ് പറയാറുള്ളത്.
അതെ,
അപ്പോൾ ഇനി ജയിച്ച് വിജയിച്ച് കഴിയുമ്പോൾ എന്തായിരിക്കും ആദ്യം ചെയ്യാൻ പ്ലാൻ ചെയ്ത് വെച്ചത്?
ആദ്യം എന്താണോ വേണ്ടത് അത് ചെയ്യും. കാര്യം ആ കാലവും പോയി. ഞാനിവിടെ തേനൊഴുക്കും പാലൊഴുക്കും തോട്ടും കരയിൽ വിമാനമിറങ്ങാൻ താവളമുണ്ടാക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മുങ്ങാനുള്ള പരിപാടികളാണ് അതൊക്കെ. പിന്നെ ആ ഏരിയയിൽ വരാതിരിക്കും. നമ്മൾ ഈ എന്താണ്, ഞാൻ കൊല്ലത്ത് MLA ആയിരുന്നപ്പോഴത്തേക്കും ഞാൻ കൊല്ലത്തിൻ്റെ ഹബ്ബായിരുന്നു, കലയുടെ ഹബ്ബായിരുന്നു കൊല്ലം. അപ്പോൾ തിരിച്ചു പിടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ആസ്ഥാനം വേണം. നമ്മൾ 14 ജില്ലകളിലും ഓരോ നവോത്ഥാന നായകന്മാരുടെ പേരിൽ ഓരോ സമുച്ചയം, സാംസ്കാരിക സമുച്ചയം കെട്ടണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഹാർട്ട് ഓഫ് the സിറ്റിയിൽ സ്ഥലം കാണിച്ചു. അതിനകത്ത് കേസുണ്ടായിരുന്നു, ഹൈക്കോടതി പോയി കേസ് മാറ്റിച്ചു. ഇതുവരെ ആദ്യത്തെ സാംസ്കാരിക സമുച്ചയം, കലാ സാംസ്കാരിക സമുച്ചയം ശ്രീനാരായണ ഗുരുദേവൻ്റെ പേരിൽ നമ്മൾ കൊല്ലത്ത് കൊണ്ടുവന്നു, ഉദ്ഘാടനം ചെയ്തു, പ്രവർത്തിക്കുന്നു. ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് കൊല്ലത്തിന് വേണം, ഒരു കലാകാരൻ എന്ന നിലയിൽ വേണം. പെരുമൺ പാലം ഞാനവിടെ ചെന്നപ്പോഴത്തേക്ക് അവർ പറഞ്ഞു, സാറേ പലരും നോക്കിയതാ, ഫീസിബിൾ അല്ലെന്ന് പറഞ്ഞെടുത്ത് തോട്ടിക്കളഞ്ഞു. ഇത് ഏറ്റവും നല്ല ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്. നമ്മൾ മൺട്രോത്തുരുത്തിലേക്കുള്ള ഒരു പാലമാണ്. 14 കിലോമീറ്റർ ചുറ്റിയാണ് ഇപ്പോൾ പോകുന്നത്. ഇത് വന്നു കഴിഞ്ഞാൽ കൊല്ലത്തു നിന്ന് നേരെ അങ്ങ് മൺട്രോത്തുരുത്തിലോട്ട് പോകാം, അതങ്ങ് ഭരണിക്കാവിലോട്ടും പോകാം, കോട്ടയം പോവാം. അപ്പം ഇത് ഞങ്ങൾ വിശ്വസിക്കുന്ന ഇപ്പോഴും ഞങ്ങളും ഞങ്ങളുടെ മക്കളും മക്കളുടെ മക്കളും ഒക്കെ ജങ്കാറി പോകാൻ വിധിച്ചിട്ടുള്ള കുറച്ച് പാവങ്ങളാണ്. പാലം കെട്ടിയില്ലേ, നമ്മളവിടെ പോയി ഒരുപാട് ശ്രമിച്ചിട്ട് ഇപ്പം ഏറ്റവും നൂതനമായ ഒരു പാലമാണ്. അതാണ് അതിൻ്റെ നടുക്കുള്ള ഡിസൈൻ വരെ മാറ്റിയിട്ട് ഇത് എക്കാലത്തും പാലം കാണാനും ആൾ വരണം എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ വലിയൊരു അഴീക്കൽ പോലെ വലിയൊരു തീരുമാനത്തിൻ്റെ പുറത്ത് ഇപ്പം കുറച്ച് നാളിനകത്ത് വെച്ചിട്ട് ഈ കൊല്ലം വഴി മൺട്രോത്തുരുത്തിലോട്ടും നേരെ ഗംഭീരമായൊരു പാലത്തിലൂടെ പോകാൻ പറ്റും. അത് നമ്മൾ ഇലക്ഷന് നിൽക്കുമ്പോഴത്തേക്ക് ഇങ്ങനൊരു പാലം ഞാൻ കെട്ടിക്കൊടുക്കാമെന്ന് പറഞ്ഞാൽ അപഹാസ്യമാണ്. വന്നു കഴിഞ്ഞതിന് ശേഷം അതെ എന്ന് പറഞ്ഞു.
അതുമാത്രമല്ല, ട്രോളുകളൊക്കെ കാണാറുണ്ടോ സാർ?
ചിലതൊക്കെ കാണാറുണ്ട്.
എങ്ങനെയാണ്, ആസ്വദിക്കാറുണ്ടോ?
അല്ല, അതൊക്കെ നല്ല നല്ല ഹ്യൂമറസ് ആയിട്ടുള്ള ട്രോളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആസ്വദിക്കണം, എന്നാലേ നമ്മൾ പിന്നെ ഈ ചീത്ത വിളിക്കുന്ന തരത്തിലുള്ള ട്രോളുകളുണ്ടെങ്കിൽ അത് തമാശ ഇല്ലാത്തത് കൊണ്ടും ഭാവന ഇല്ലാത്തത് കൊണ്ടും ക്രൂഡായിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ളത് കൊണ്ടും ഒന്നുമാകാൻ കഴിയാതെ എല്ലാവരോടും അസൂയ തോന്നുന്ന ചില ആൾക്കാരുണ്ട്. അതിന് മരുന്നില്ല, അത് നമ്മൾ തള്ളിക്കളയും.
അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ട്രോള് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ടായിരുന്നു. ഈ പാർലമെൻറ്റിൽ പോയാൽ എങ്ങനെ സംസാരിക്കുമെന്ന് കഴിഞ്ഞ തവണ ഒരു മീഡിയയ്ക്ക് നൽകിയൊരു അഭിമുഖത്തിൽ നൽകിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ട്രോളുകളായിട്ട് വരുന്ന ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതിനോടൊക്കെ എങ്ങനെയാണ് പ്രതികരണം?
അല്ല, അത് ഞാൻ കണ്ടില്ല. അതിനകത്തൊന്നും അർത്ഥമില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിരുന്ന് ആലോചിക്കും, ഇയാൾക്ക് അഴിമതി വല്ലതും ഉണ്ടോ? ഇല്ല. ഇയാൾ സ്വജനപക്ഷപാതം വല്ലതും കാണിച്ചോ? ഇല്ല. ഇയാൾ മതേതരത്വം മുറുകെ പിടിക്കുന്നുണ്ടോ? ഉണ്ട്. ഇയാൾ വികസന കുതിപ്പുണ്ടോ? പിന്നെ അവിടെ ഒരുപാട് വികസനം. പിന്നെ ഇനിയിപ്പം കിടക്കട്ടെ, അത്രയേ ഉള്ളൂ. ഒരു സംഭവം കിട്ടാത്തത് കൊണ്ട് ഫോൺ വിളിച്ച് ചീത്ത വിളിച്ച്, ഇതൊക്കെ ഈ 18 കൊല്ലം മുമ്പ് ചവച്ച് തുപ്പി ഛർദ്ദിച്ച് പോയ സാധനങ്ങൾ വീണ്ടും എടുക്കുന്നെന്ന് പറഞ്ഞാൽ എനിക്കത് സന്തോഷമാണ്. കാര്യം വേറൊന്നും കിട്ടാനില്ലാത്തതുകൊണ്ടാണല്ലോ എടുക്കുന്നത്.
തീർച്ചയായും. അല്ല, ഫേസ്ബുക്കിൽ ആ ഒരു ഇതായിരുന്നു, സാറിൻ്റെ ഒരു ഫോട്ടോ വെച്ചിട്ട് അന്തസ് വേണം അവിടെ എന്ന് പറഞ്ഞായിരുന്നു ഒരു ട്രോൾ ഇറങ്ങിയത്. അപ്പോൾ അതൊക്കെ ആ ഒരു ഓർമ്മ പുതുക്കലാണോ അതോ അതിനെയൊക്കെ തള്ളിക്കളയണോ, എങ്ങനെയാണ്?
അല്ലല്ല, അതൊക്കെ പോട്ടെ, പാവങ്ങളല്ലേ, അവരൊക്കെ ജീവിക്കണ്ടേ. അവരും ഇത് എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ വരുമ്പോഴത്തേക്ക് കുറച്ച് ലൈക്കൊക്കെ വന്നിട്ട് മണി കാശ് കിട്ടത്തില്ലേ അവിടെ നിന്ന്, അത് നമ്മളത് വേണ്ടാന്ന് പറയാൻ പറ്റുമോ? ആയിക്കോട്ടെ, അത്രേ ഉള്ളൂ.
ഓക്കെ, ഈ അവസാനമായിട്ട് ഈ ചോദ്യം തന്നെയാണ്, ഈ ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നൊരു കാഴ്ചപ്പാട് അത് ഇപ്പോൾ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
വികസന വിരുദ്ധ എന്നാണ് ഞാൻ കേട്ടത്, ഭരണവിരുദ്ധമൊന്നും ഞാൻ കേട്ടില്ല. വികസനമെന്ന് പറഞ്ഞാൽ കേരളം ഇല്ലാതാക്കണം. UDFും BJPയും കേരളം എങ്ങനെ ഞെരിഞ്ഞമർത്തിക്കൊണ്ടിരിക്കുകയാണ്, ശ്വാസം മുട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് BJP. അപ്പോഴത്തേക്കും നിയമസഭയിൽ UDF പറയുന്നു, അവർ പറയുന്നതാണ് ശരി, നിർമ്മല സീതാരാമൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞിട്ട് ഇപ്പം ദയനീയമാണ് ഇന്നലത്തെ TV-യിൽ കണ്ട കാഴ്ച. സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും കൂടി ഇരുന്ന് വിലപിക്കുന്നു, ഞങ്ങളെ പിടിച്ച് അമർത്തുന്നു, ഞങ്ങൾക്ക് പോസ്റ്റർ ഒട്ടിക്കാൻ പൈസയില്ല, ഞങ്ങളുടെ പ്രവർത്തകർക്ക് കൊടുക്കാൻ പൈസയില്ല, ഇവർ ഞങ്ങളെല്ലാം മരവിപ്പിച്ചിരിക്കുന്നു.
സാമ്പത്തിക
കുറെ കാലമായിട്ട് നമ്മൾ മുഖ്യമന്ത്രി ഉൾപ്പെടെ പറയുന്നല്ലേ ഒന്നിച്ച് നില്ല്. അപ്പോൾ കേരളം നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ. ഇപ്പം സ്വന്തം വന്നപ്പോഴത്തേക്കാണ് ഇവർക്ക് ബോധ്യപ്പെട്ടത് വികസനം നടത്തരുത്. ആദ്യം പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം, ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ ആദ്യം നിർത്തലാക്കാൻ പോകുന്ന ലൈഫ് പദ്ധതിയാണ്. പ്രതിപക്ഷ നേതാവ് പറഞ്ഞല്ലേ കഴിഞ്ഞ പ്രാവശ്യം, അങ്ങനെ ഒരുത്തനും പാവപ്പെട്ടവനും വീട് അങ്ങനെ വെച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, ഇത്രയും വലിയ സ്കൂളുകൾ എന്തിന്, ധൂർത്തല്ലേ എന്നൊക്കെ പറഞ്ഞവരെന്ന് പറഞ്ഞാൽ അതിനർത്ഥം വികസന വിരുദ്ധരാണ്. അതിനെതിരെയുള്ള പോരാട്ടം കൂടിയാണ് ഈ ഇലക്ഷൻ.
ഇവിടുന്ന് ജയിച്ചു ചെല്ലുമ്പോൾ ഇന്ത്യ മുന്നണിയോടൊപ്പമാണ് നിൽക്കേണ്ടതെന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട് BJP എതിർഭാഗത്ത് പറയുന്നത്. അപ്പോൾ ഇവരെല്ലാവരും ഒറ്റക്കെട്ടാണ്, ടൈപ്പാണെന്നുള്ളത്. പക്ഷേ ഇന്നത്തെ കോൺഗ്രസ് നാളത്തെ BJP ആണെന്നുള്ളൊരു മറുപടി കൂടി LDF നൽകുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചപ്പാട് എങ്ങനെയാണ്?
അല്ല, കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു രാഷ്ട്രീയമാണ്. അല്ലെങ്കിൽ പിന്നെ രാഹുൽ ഗാന്ധി ഇവിടെ വന്നിട്ട് ഇന്ത്യ മുന്നണിയിലുള്ള ഒരു അഖിലേന്ത്യാ നേതാവിനെതിരെ നിൽക്കില്ലല്ലോ. KC Venugopal ഇവിടെ വന്ന് ആരിഫിനെതിരെ നിൽക്കില്ലല്ലോ. അപ്പോൾ അല്ലേ, അതിനല്ലേ ആദ്യം നമ്മൾ മറുപടി പറയേണ്ടത്. അത് ഇവിടെ എല്ലാ കാലവും കോൺഗ്രസും UDFും LDFും ശത്രുക്കളാണെന്ന് ജയിച്ചു വരുമ്പോഴത്തേക്ക് അവിടെ നമുക്ക് ഇന്ത്യ മുന്നണിയാണെങ്കിലും LDF മാറത്തൊന്നുമില്ല, അവിടെ നിൽക്കും. LDFൻ്റെ അടുത്തൂടെ ആരും വരത്തില്ലല്ലോ സൂട്ട് കേസുമായിട്ട്. സൂട്ട് കേസും വരത്തില്ല, സ്ഥാനമാനങ്ങളും വരത്തില്ല, ഭീഷണിയില്ല.
ED വരുമോ?
അതാ ഭീഷണി. ചേർന്ന് ജയിലിൽ പോണോ അതോ BJP പോണോ? അതൊന്നും എൻ്റെ അറിവിൽ അങ്ങനെ ഒരു നേതാവ് LDFിലുള്ളതായിട്ട് എനിക്കറിഞ്ഞൂടാ.
കഴിഞ്ഞ ദിവസം കെജ്രിവാളിനെയും കൊണ്ടുപോയി.
ആ അല്ല, അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കേരളത്തിലുള്ളവരാണ് മനസ്സിലാക്കേണ്ടത്. കേരളത്തിൻ്റെ കൂടെ നിന്ന ആ ജന്തർ മന്ദറിൽ നമ്മുടെ പ്രതിഷേധത്തിൻ്റെ കൂടെ അവിടെ വന്ന് പ്രസംഗിച്ച ആളാണ് പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പം ഓരോ ദിവസം കഴിയുന്തോറും സുപ്രീം കോടതി ഇവരെ വിമർശിക്കുന്നുണ്ട്. പക്ഷേ അതുവരെ അതാണ് അവരുടെ രീതി. സുപ്രീം കോടതി പറയുന്നവരെ ജയിലിൽ കിടക്കട്ടെ, പറയുമ്പം വിടാം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഏതായാലും mukesh MLA വലിയ ആത്മവിശ്വാസത്തിലാണല്ലേ?
ആത്മവിശ്വാസത്തിലാണ്.
കാരണം ഈ പോകുന്നിടങ്ങളിലെല്ലാം ആത്മവിശ്വാസം കാണാനുമുണ്ട്, പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് തോന്നുന്നത് അങ്ങനെ
ഒരു നായകൻ അല്ലെങ്കിൽ ഒരു ജനപ്രിയനായി മാറിയിരിക്കുകയാണ്. ഒരു അഭിനയ കാര്യമില്ല എന്നുള്ളതാണ്.
താരപ്രഭ എന്ന് പറയുന്ന ഒരു കാര്യം ഇല്ല എന്നാണ്.
ഒരുപാട് വികസനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനിയും ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ മുന്നിലേക്ക് ഇറങ്ങുമെന്നാണ്. ഒരു MP സ്ഥാനം
അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ 2 തവണ MLA ആയി, രണ്ടാം തവണയും തിരഞ്ഞെടുത്തു, ജനങ്ങൾ തിരഞ്ഞെടുത്തു.
തെരഞ്ഞെടുക്കപ്പെട്ടു.
അപ്പോൾ MP ആയി കൂടി തിരഞ്ഞെടുക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസമാണല്ലോ.
ആത്മവിശ്വാസത്തിലാണ് ഇപ്പോൾ mukesh MLA. അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതാണ്.
അത് തീർച്ചയായും ഏപ്രിൽ 26-ന് ജനങ്ങൾ വിധി എഴുതും. അപ്പോൾ ആ ഒരു വിധി എഴുത്ത് എന്താവും എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്.
വിധി എഴുതും.